ഇന്ന് നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പുറത്തേക്ക് പോകാനുള്ള കാരണാട്ടാ, അല്ലെങ്കിൽ ഈ സമയത്തൊന്നും ഞാൻ കുളിക്കില്ല. ഇന്നത്തെ യാത്ര പഞ്ചായത്തിലേക്കാണ്. വോട്ടർ I ഡിയിൽ ചെറിയ കറക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. വോട്ടിൻ്റെ സീസണായ കാരണം ഇതൊക്കെ ഇപ്പോഴല്ലേ നടക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റിലും പ്രൂഫുകളൊക്കെ ആയിട്ടാ കൊണ്ടുപോണത്. എന്തായാലും പുറത്തേക്ക് പോവല്ലേ, അപ്പം അതുകൊണ്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലേക്കും കൂടി കയറാണ്ട് ചെറിയ ചെറിയ അത്യാവശ്യങ്ങളും ഉണ്ട്. അങ്ങനെ പഞ്ചായത്തിൽ പോയിട്ട് എല്ലാം ഓക്കെ ആക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മുടെ കടകളിലൊക്കെ ക്രിസ്മസ് വന്നു തുടങ്ങി. നെയിം സ്ലിപ്പ് തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. പൂക്കളും പഴങ്ങളൊന്നും പറ്റില്ല, അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു അലർജിയാണ് കുട്ടിക്ക്. അപ്പോൾ ബൈക്കും കാറും തന്നെ വേണം. അങ്ങനെ ബൈക്കിൻ്റെ ഒരു നെയിം സ്ലിപ്പ് കിട്ടി. ആ കവറിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ലാസ്റ്റ് പീസായിരുന്നു. പിന്നെ വാങ്ങിയത് റബ്ബറാണ്. നല്ല ഭംഗിയുള്ള ഷേപ്പിലുള്ള റബ്ബറുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ടോയ്സില്ലേ, അതാണ് വിചാരിക്കുക. ലാസ്റ്റ് കണ്ടില്ല, ഇതാ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ആദ്യയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ കീ ചെയിൻ. കീ ചെയിൻ വാങ്ങിക്കുന്നത് നിരോധിച്ചെടുക്കുകയാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങണില്ല. ഇനി അടുത്ത പർച്ചേസിങ് ഒരു ബൊട്ടീക്കിൽ നിന്നാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിനുള്ള ധാവണിയുടെ ലേസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം മാച്ചുള്ളതൊക്കെ കിട്ടി. എനിക്കിതിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ കൈ കടത്താൻ പോയില്ല. അങ്ങനെ അവിടുന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. അടുത്തത് ഞങ്ങളുടെ സ്വന്തം സൂപ്പർ മാർക്കറ്റ്. ഞാൻ അവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും ആദ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇന്ന് ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. എല്ലാ വെയിലും നന്നായി കൊണ്ടിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോഴേക്കും പഞ്ചറാവും. അപ്പം എന്തായാലും എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ ഞാൻ ബില്ലടിക്കാൻ പോയപ്പോഴാണ് വേറൊരു സംഭവം എൻ്റെ കണ്ണിൽ പെട്ടത്. കുറേ നാളായി ഞാൻ ഡാസിലറിൻ്റെ ഓൾ ഡേ ലിപ് കളർ കാണാൻ തുടങ്ങിയിട്ട്, അതും ആഡ്സിൽ. നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ ടി വി തുറന്നാൽ ഈ സംഭവം കാണും. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങണമെന്നും ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ യാത്രകളൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.